അപ്പോൾ ശല്യമായിട്ടൊരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഉം ഉം.
അപ്പം അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. ഓൾറെഡി ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ല. ഓക്കെ. ആ.
ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാരെ തളർത്താനും വളർത്താനും സോഷ്യൽ മീഡിയക്ക് സാധിക്കും. അതുപോലെ വളർത്തി പിന്നീട് ഇപ്പൊ തളർത്തുന്ന ഒരു വ്യക്തിയാണ് ഷാജിദ ഷാജി. ഷാജിദയെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ അത്രത്തോളം വലിയൊരു ഫേമസ് യൂട്യൂബർ ഒന്നും ആയിരുന്നില്ല, അത്ര വലിയൊരു വ്ളോഗർ ഒന്നും അല്ലായിരുന്നു. പക്ഷെ അവരുടെ ഭർത്താവ് മരിച്ച് 5 മക്കളും അതുപോലെ തന്നെ പട്ടിണിയും പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ കേട്ട സമയത്ത് റിയാക്ഷൻ ചാനലുകാരാണ് പതിയെ പതിയെ ഷാജിദയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയത്. അങ്ങനെ ആളുകൾ ഷാജിദയുടെ ചാനൽ തേടി പോവുകയും അങ്ങനെ അവരിൽ സഹതാപം കൊണ്ടുകൊണ്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുകയും അതിൽ നിന്ന് ഉയർന്നു വന്ന് തുടക്കത്തിലൊക്കെ വളരെ പാവമായിട്ട് ഭർത്താവിൻ്റെ കബറും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കൂടെ മുന്നിലുള്ള ഫോട്ടോസും വീഡിയോസും കാണിച്ച് മക്കളെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇട്ടിരുന്ന ഷാജിദ പിന്നീട് കാശും അതുപോലെ തന്നെ കുറച്ചൊക്കെ റെക്കഗ്നിഷനൊക്കെ വന്നപ്പോൾ ആദ്യം ഉണ്ടായിരുന്നൊരു ഷാജിദയേ അല്ല ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യം വളർത്തിയ അതേ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഷാജിദക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഷാജിദ വിവാഹം കഴിച്ചു, രണ്ടാമതൊരു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് 26 വയസ്സുള്ള ഒരു പയ്യനെയാണ് വിവാഹം കഴിച്ചത് എന്നുള്ളതാണ് ആളുകളെ ചൊടിപ്പിച്ചൊരു കാര്യം. അത് മാത്രമല്ല, അവർ നടത്തിയൊരു പ്രസ്താവന എന്തായിരുന്നു എന്ന് വെച്ചാൽ ഷാജിദ പറഞ്ഞു 26 വയസ്സ്, അതായത് ചെറിയ ചെക്കന്മാർക്ക് ആന്റിമാരോട്, അതല്ലാന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളോടാണ് താല്പര്യം എന്നുള്ളത്. അത് ജനറലൈസ് ചെയ്ത് പറഞ്ഞ സമയത്ത് കേരളക്കര മൊത്തത്തിൽ ഷാജിദക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് സത്യം. കാരണം ഒരിക്കലും ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ജനറലൈസ് ചെയ്ത് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. എല്ലാവരും അതുപോലെ ആയിക്കൊള്ളണം എന്നില്ല. ഷാജിദയുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള റിയാലിറ്റി ആയിരിക്കില്ല ബാക്കിയുള്ള ആളുകളുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പൊ ഇതുപോലെ ഒരു സംഭവത്തെ ജനറലൈസ് ചെയ്ത് പറയുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അത് വേദന ഉണ്ടാക്കും, അവർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ഷാജിദയുടെ വിവാഹവും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോലാഹലങ്ങളും ഇപ്പം യൂട്യൂബിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഷാജിദ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ഇന്റർവ്യൂ കൊടുത്തതാണ്. ആ ഇന്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ എന്താണെങ്കിലും പറയുന്നുണ്ട്, നമ്മളത് കേൾക്കേണ്ടതുണ്ട്. കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
രണ്ടാം വിവാഹം ഒന്നും കഴിക്കുന്നത് ഒരു തെറ്റല്ല.
അല്ല,
പക്ഷേ ഷാജിദ അത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
ഭയങ്കര
എന്താ ശരിക്കും ഇപ്പൊ കുറെ നാളായിട്ട് കുറെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അറിയുന്നുണ്ട്. ഈ ഒരു രണ്ടാം വിവാഹത്തിലേക്ക് ഉള്ള തീരുമാനം എങ്ങനെയായിരുന്നു?
രണ്ടാം വിവാഹത്തിലേക്കുള്ള തീരുമാനം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ഒന്നും എനിക്കില്ല.
ഉം.
പിന്നെ ഒരുപാട് ഇക്ക മരിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ശല്യങ്ങൾ കൂടുതലാണ് ഫോൺ വഴി. കാരണം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഫോൺ വിളിയും കാര്യങ്ങളും പിന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടായിരുന്നു, Q&A ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം ഉം.
Q&A ഇട്ടത് അതിൽ ഇട്ടത് കൂടുതൽ ക്വസ്റ്റ്യൻ വന്നതും കല്യാണം കഴിക്കണില്ലേ, സെക്കൻഡ് മാരേജ് കഴിക്കണില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു കൂടുതലായിട്ട്.
ഉം ഉം.
അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്.
ഉം.
അതെന്താ എങ്ങനെയെന്ന് വെച്ചാൽ, എന്നെ എൻ്റെ 5 മക്കളെയും സ്വീകരിക്കുന്ന ഒരാൾ വന്നാൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് അതിലിട്ടത്. അതിൻ്റെ ശേഷം തുടങ്ങിയതാണ് ഈ കല്യാണത്തിൻ്റെ ചർച്ച.
ഉം ഉം.
അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അത് കണ്ടിട്ട് കുറേ പേര് പ്രപ്പോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ആ ഒരുപാട് പ്രപ്പോസ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രപ്പോസ് വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്താ പറയുക, അവരോട് സംസാരിക്കും. പല ടൈമിലും കോള് വരും.
ഉം.
ചിലപ്പോൾ ഈ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 1 മണി 2 മണി ടൈം, അവരുടെ അവിടെ വർക്ക് കഴിഞ്ഞിട്ട് ഉള്ള ടൈമിലാണ് അവർ വിളിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഒക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായി. പിന്നെ അവരോട് ഞാൻ വെറുതെ അതൊരു കണ്ടൻ്റായിട്ട് ഇട്ടതാണ്, Q&A question വേണ്ടിയിട്ട് ഇട്ടതാണെന്ന് പറഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല.
ഉം ഉം.
അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ ആലോചന വന്നത് ഈ സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാർ തന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ അവർ വിളിക്കുന്നവരടുത്തൊക്കെ ഞാൻ പറയും, ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിൻ്റെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
ഉം. അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല,
ഓക്കെ.
കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
ആ. ഉം ഉം.
പിന്നെ ചോദിക്കും ചെയിന് മെഹർ ഇതൊക്കെ എങ്ങനെയാണ് എന്താന്നൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടതാണ്.
ഷാജിദക്കെതിരെയുള്ള ഒരു അക്യൂസേഷൻ എന്താണെന്ന് വെച്ചാൽ 26 വയസ്സുള്ള ഒരു പയ്യനെ വിവാഹം കഴിച്ചു എന്നുള്ളതായിരുന്നു. ഇതിന് വീണ്ടും ഒരു എക്സ്പ്ലനേഷനുമായിട്ടാണ് ഷാജിദ വന്നിരിക്കുന്നത്. ശരിയല്ല, ഞാൻ 26 വയസ്സുള്ള ഒരാളെ വിവാഹം കഴിച്ചിട്ടില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചില ബുദ്ധിമുട്ടുകൾ, ചില പ്രയാസങ്ങൾ സോഷ്യൽ മീഡിയ വഴി വന്ന സമയത്ത് അതിനെ തടുക്കാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റെപ്പായിരുന്നു ജസ്റ്റ് ഒരു ഫേക്ക് ന്യൂസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അതും ഈ ഒരു ഷാജിദയുടെ തന്നെ സുഹൃത്തായിട്ടുള്ള ഷറഫ് അലി എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ചേർന്നുകൊണ്ടാണ് ഇത് ചെയ്തത് എന്നൊക്കെയാണ് ഷാജിദ പറയുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ആദ്യം ഷാജിദ പറഞ്ഞത് എൻ്റെ വിവാഹം കഴിഞ്ഞു, ഇതാണ് എൻ്റെ മഹർ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പൊ മറ്റൊരു വീഡിയോയിൽ വന്ന് പറയുന്നു എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ആദ്യം പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റാത്ത ഷാജിദ രണ്ടാമത് പറഞ്ഞത് നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നുള്ളത് ഒരു സംശയമാണ്. പക്ഷേ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രാങ്ക് ഒക്കെ കാണാറുണ്ട്. ഭാര്യ ഭർത്താവിനെ പ്രാങ്ക് ചെയ്യുന്നു, ഭർത്താവ് ഭാര്യയെ പ്രാങ്ക് ചെയ്യുന്നു, മക്കളെ പ്രാങ്ക് ചെയ്യുന്നു, മക്കളെ അച്ഛനെയും അമ്മയും പ്രാങ്ക് ചെയ്യുന്നു. അങ്ങനെ പ്രാങ്കുകളോടൊരു പ്രാങ്കാണ്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും സബ്സ്ക്രൈബേഴ്സിനെ പ്രാങ്ക് ചെയ്യുന്ന ഒരു യൂട്യൂബറെ നമ്മൾ കാണുന്നത്. പറ്റിച്ചേ എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു ഓടിപ്പോക്കുണ്ടല്ലോ, അതാണ് ഇപ്പൊ സത്യത്തിൽ ഷാജിദയുടെ കേസിൽ സംഭവിച്ചത്.
എന്താണെങ്കിലും ഷാജിദ ഇത് വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. ഒന്ന് ഷറഫലിയാണ്, മറ്റൊന്ന് വേറൊരാളും കൂടെ എൻ്റെ കാശ് ഷാജിദ പറ്റിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സോഷ്യൽ മീഡിയ വേറെ രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഹണി ട്രാപ്പാണ്. ഷാജിദ ഒരുപാട് ആളുകളുടെ അടുത്ത് നിന്ന് കാശ് വാങ്ങിച്ചു, അവരെ പറ്റിച്ചു, അങ്ങനെ എന്തൊക്കെയോ രീതിയിൽ ഇത് പോകുന്നുണ്ട്. സത്യത്തിൽ ചിലപ്പോൾ ഷാജിദ അത്രക്കൊന്നും ചെയ്തിട്ടില്ലായിരിക്കാം. പ്രായത്തിന്റെ ചാബല്യം, 32 വയസ്സെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രായമൊന്നും ആയിട്ടില്ല. 5 മക്കളുടെ ഉമ്മയാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ പക്വതയും അവർക്ക് എത്തി നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്താണെങ്കിലും ഈ ഒരു പക്വത കുറവ് കൊണ്ടോ അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടായിട്ടുണ്ടായിരുന്ന ഈ കാശിന്റെയും അതുപോലെ തന്നെ റെക്കഗ്നിഷന്റെയും കാര്യത്തിൽ കണ്ണു മഞ്ഞളിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് പൊട്ടത്തരങ്ങൾ ഷാജിദയുടെ ഭാഗത്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുണ പറഞ്ഞപ്പോ ഒരുപാട് നുണകൾ വീണ്ടും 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 പറയേണ്ടി വരികയാണ്. ഇതിനകത്ത് പറയുന്നുണ്ട് ആ പയ്യനെ സത്യം പറഞ്ഞ എൻ്റെ ഫ്രണ്ടാണെന്ന്. പക്ഷെ അന്ന് ഞാനൊരു കമന്റ് ബോക്സിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, ഷാജിദ ആ വീഡിയോ, ആ പയ്യന്റെ കൂടെയുള്ള വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് അതിന്റെ താഴെ my love എന്ന് പറഞ്ഞിട്ടാണ്, അതായത് മൈ എന്ന് പറഞ്ഞിട്ട് ഒരു ഹാർട്ടിന്റെ, റെഡ് ഹാർട്ടിന്റെ ഐക്കൺ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൈ പിടിച്ചിട്ട് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ വിവാഹം കഴിഞ്ഞു എന്ന് കൂടെ പറയുന്നത് കേൾക്കുമ്പോൾ ആളുകൾ ഡെഫിനറ്റ്ലി കണക്ട് ചെയ്യുക, ഓക്കെ ഇതാണ് ഇവളുടെ വരൻ എന്നുള്ള രീതിയിലാണ് ആ കാര്യത്തെ എടുക്കുക. പിന്നെ ആദ്യത്തെ ഇന്റർവ്യൂവിൽ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് അവരുടെ ബന്ധം തുടങ്ങിയതെന്നും മക്കളോട് പറഞ്ഞിട്ടില്ല, ഉമ്മയോട് പറഞ്ഞിട്ടില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോവാണെന്ന് കണ്ടപ്പോൾ തിരിച്ചു വന്നിട്ട് നേരെ തിരിഞ്ഞത്. കാരണം ഷറഫ് അലിയുടെ വീട്ടുകാരൊന്നും ഇപ്പോഴും ഷാജിദയെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനും കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 26 വയസ്സുള്ള ഒരു പയ്യനെ, 5 വയസ്സുള്ള ഒരു പെൺകുട്ടിനെ, 5 മക്കളുള്ള ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ നാടത്ര പുരോഗമിച്ചിട്ടൊന്നുമില്ല. അത് ചിലപ്പോൾ യൂറോപ്പിൽ അമേരിക്കയിലൊക്കെ പോസിബിൾ ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പഴഞ്ചൻ ചിന്താഗതിയിൽ ജീവിക്കുന്ന ആളുകളുള്ള ഒരു നാടാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒന്നും ചിലപ്പോൾ അത്രത്തോളം പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്. എന്താണെങ്കിലും ഷാജിദ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ചു കാലം സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാതെ നിൽക്കുക. മിണ്ടാതെ നിന്ന് ഇതൊക്കെ തണുത്താറി പോകുന്ന സമയത്ത് ആളുകളത് മാറ്റിപ്പോവും. ഷാജിദ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇതിപ്പോൾ ആളുകൾക്ക് ഒരു കോണ്ടന്റ് ആയി. ആളുകൾ പറയും ഷാജിദ ഫ്രോഡാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഷാജിദ തന്നെയല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. എന്താണെങ്കിലും ഒരുപാട് ഷാജിദയെ വളർത്തി വലുതാക്കി 1 ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കി കൊടുത്ത്, വാച്ച് അവർ ഉണ്ടാക്കി കൊടുത്ത്, എന്താ പറയുക, മോണിറ്റൈസേഷനിൽ എത്തിച്ച് റവന്യൂ എത്തിച്ചു കൊടുക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ച് മുത്തുമണി ഷാജിദ ഒരു കാര്യം പറയുന്നുണ്ട്. അതും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം.
അവർ ഫസ്റ്റ് ഞാനും മക്കളും കൂടിയിട്ടുള്ള ടൈമിൽ ഇവർ കല്യാണം കഴിക്കില്ലേ കല്യാണം കഴിക്കില്ലേ എന്നുള്ള കമൻസാണ് കൂടുതലിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ നിൽക്ക്, കല്യാണത്തിൻ്റെ കാര്യത്തിലേക്ക് എത്തിയപ്പോൾ ഇവർക്ക് ഞാൻ കല്യാണം കഴിക്കുന്നത് തെറ്റായി തോന്നി.
അത് നല്ല രീതിയിലല്ലേ ചോദിച്ചിരുന്നത്? ഉം. ഉം.
കല്യാണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഞാനതൊരു എനിക്ക് നല്ല ആൾ വന്നാൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ഇവർ വേറെയുള്ള അപ്പോൾ അവരുടെ കമൻസ്, ഓ ഇവള് ഈ 5 മക്കളിനെ ഇട്ടിട്ട് കല്യാണം കഴിക്കാനുള്ള ആ ഒരു ഇതിലായി.
ഉം. ഉം.
അപ്പോൾ ഇവരെന്തിനാ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കണത്? അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു തീരുമാനം എടുത്താൽ അപ്പോൾ വേറൊരു ഇങ്ങനത്തെ കമൻസുകൾ വരാൻ തുടങ്ങി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഓ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു, അങ്ങനെയുള്ള കുറച്ച് കമൻസുകൾ വരാൻ തുടങ്ങി.
ഉം.
അതാണ് മൊത്തത്തിൽ മാറി മാറിയിട്ട് ഇവർ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്.
അപ്പൊ ആ മനസ്സിലായി.
ഇപ്പൊ ഇവർ പറഞ്ഞത് എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് പൈസ വരാൻ തുടങ്ങി, ലക്ഷങ്ങൾ വരാൻ തുടങ്ങി, അപ്പോൾ അവളുടെ അഹങ്കാരം അവൾ കാണിക്കാൻ തുടങ്ങി.
പക്ഷേ ആ. ഉം.
ഞാൻ പറഞ്ഞിട്ട് ഈ സബ്സ്ക്രൈബേഴ്സ് ആണ് നമ്മളെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്.
പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഷാജിദ ഓക്കെ ഒരു യൂട്യൂബർ ആണ്, ഇൻഫ്ലുവൻസർ ആണ്. പക്ഷെ മറ്റുള്ളവർ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും അറിയാത്തവരാണ് അല്ലേ?
അറിയാത്ത
പല ആളുകൾ പല സ്ഥലത്ത് നിന്ന് നമുക്ക് മെസ്സേജ് അയക്കുന്നു, കമന്റ് ഇടുന്നു മാത്രമാണ്. അപ്പൊ ഇത്രയും പേരുടെ ഇങ്ങനെ എപ്പോഴോ എപ്പോഴോ വരുന്ന ഓൺലൈൻ മെസ്സേജും കമന്റും ഒക്കെയാണോ ഷാജിദയുടെ ലൈഫ് തീരുമാനിക്കുന്നത്?
അല്ല അല്ല, എൻ്റെ ലൈഫ് ഞാനാണ് തീരുമാനിക്കുന്നത്.
ഷാജിദയല്ലേ തീരുമാനിക്കുന്നത്? ആ.
പക്ഷെ കമൻസിനുള്ള ഒരു മറുപടി ആയിട്ടാണ് ഞാനത് കണ്ടിരിക്കുന്നത്.
പക്ഷെ മറ്റുള്ളവരുടെ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റല്ലേ ഷാജിദ?
കാരണം നമ്മൾ അല്ല വേണ്ട, അവരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഇതിനകത്ത് ഷാജിദ പറയുന്നത്, സബ്സ്ക്രൈബേഴ്സ് തുടക്കത്തിൽ എന്നോട് വിവാഹം കഴിക്കാൻ പറഞ്ഞു, പിന്നീട് ഞാൻ വിവാഹം കഴിക്കാൻ വേണ്ടി റെഡി ആയ സമയത്ത് അവർക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ 5 മക്കൾ അനാഥരാവും, പിന്നെ 26 വയസ്സുള്ള പയ്യനാന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ പൊങ്കാലയാണ് എന്നൊക്കെയാണ് ഷാജിദ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളായിരിക്കില്ല വിവാഹം കഴിക്കരുത് എന്ന് പറയുന്ന ആളുകൾ. രണ്ടും രണ്ട് കാറ്റഗറീസ് ഓഫ് ആളുകളാണ്. ആദ്യം ഷാജിദയുടെ ഒരു കാറ്റഗറീസ് ഓഫ് വീഡിയോസ് രണ്ടാം വിവാഹം തേടുന്നു, നല്ലൊരു വരനെ കണ്ടാൽ കിട്ടും എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്നതിന്റെ മുന്നേ ഷാജിദ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു കല്യാണമേ ഇല്ല. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ രീതിയിൽ ഒരു സോഷ്യൽ മീഡിയ ന്യൂസ് ആയിട്ടുള്ള ഒരാൾക്ക് വിവാഹം എന്ന് പറയുന്നത് പ്രയാസമാണ്. ഉണ്ടായിക്കൂടായികയില്ല, ലവ് മാരേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ പോസിബിൾ ആയിരിക്കാം. പക്ഷെ ഒരു നോർമൽ കേസിൽ ഒരു അറേഞ്ച്ഡ് മാരേജ് എന്നുള്ള രീതിയിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എന്താണെങ്കിലും ഷാജിദയെ കുറിച്ച് അവരുടെ തന്നെ നാത്തൂനായിട്ടുള്ള റംലു കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കിതിലെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. ഈ ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞതാണോ, ഇനി കഴിഞ്ഞിട്ടില്ലേ, ഭർത്താവ് എങ്ങനെയാ മരിച്ചത്, ഒന്നും നമുക്കറിയില്ല. അതൊക്കെ ഒരു മിസ്റ്ററിയാണ്. അത് പടച്ചവനും അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഷാജിദക്കും മാത്രമേ ചിലപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയുന്നുണ്ടാവുള്ളൂ. അപ്പം ആസ് എ വ്യൂവർ ഷാജിത ഷാജിയുടെ യൂട്യൂബ് ചാനൽ ഇടയ്ക്കൊക്കെ കാണുന്ന ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടയ്ക്ക് വരുന്ന സമയത്ത് ഒബ്സർവ് ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് ഷാജിദയോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതൊരു വെപ്പണാണ്, ഒരു ആയുധമാണ്. നമ്മൾ അത് വേണ്ടാത്ത രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ തിരിച്ച് എന്താ പറയുക, നമ്മുടെ കഴുത്തിന് വെട്ടും. ഇനി അതല്ല, നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്നവും വെള്ളവും ഒക്കെ തന്ന് നമ്മളെ പോറ്റുന്ന ഒരു കാര്യമായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ചീത്ത പറയാനും സബ്സ്ക്രൈബേഴ്സിനെ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കരുത്. കാരണം നിങ്ങളിതുവരെ വളർത്തി ഇവിടെ എത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അവരുടെ ഒരു സപ്പോർട്ടും അവരുടെ സ്നേഹമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റേജ് വരെ എത്തിയത്. ഷാജിദയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് കാശ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സഹായിച്ചിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ചാണ് ഷാജിദ ഇത് പറയുന്നത്. ആലോചിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് സത്യത്തിൽ അവർക്ക് എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് എന്തെങ്കിലും മീൻസ് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത പ്രശ്നമാണോ അതുകൊണ്ടാണോ പറഞ്ഞത്, അതോ സത്യത്തിൽ ഇവർ ഇത് ശരിക്കും ഇൻറ്റൻഡ് ചെയ്ത് പറഞ്ഞതാണോ എന്ന് എന്താണെങ്കിലും അറിയില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, this is A weapon. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് കൊട്ടിച്ചിരിക്കാവുന്ന ഒരു അങ്ങാടിപ്പാട്ടായിട്ട് നമ്മൾ മാറും. അതിന് വിധി വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. So that's it for today. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. Let's see in the next video. Bye.